നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കോവിഡ് കേസുകൾ നിയന്ത്രണ വിധേയമായതോടെ ആഗ്രഹിച്ച പോലെ ആ പഴയ കാലത്തേക്കുള്ള മടക്കയാത്രയിലാണ് നമ്മൾ. എല്ലാ മേഖലകളിലും നിയന്ത്രണങ്ങൾ ഓരോന്നായി എടുത്ത് മാറ്റി തുടങ്ങി. ഇളവുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഗൾഫ് രാഷ്ട്രങ്ങളിലാണ് കൂടുതൽ ഇളവുകൾ അനുവദിച്ചിട്ടുള്ളത്. ഇത് പ്രവാസികൾക്കും ഏറെ ആശ്വാസം തന്നെയാണ്. പൊതുസ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ സ്കൂളുകളിൽ മറ്റ് അന്താരാഷ്ട്ര യാത്രകൾക്കെല്ലാം ഇളവുകൾ നൽകിയിട്ടുണ്ട് സൗദി ഭരണകൂടം. എല്ലാ വിദഗ്ധ അഭിപ്രായങ്ങളും രോഗവ്യാപനവും കണക്കിലെടുത്താണ് യാത്രാ നിയന്ത്രണങ്ങളിൽ ഉൾപ്പെടെ ഇളവുകൾ അനുവദിച്ചിരിക്കുന്നത്. സൗദി പഠന സമയങ്ങളിലും പാഠ്യേതര പ്രവർത്തനങ്ങളുടെ സമയങ്ങളിലും വിദ്യാർത്ഥികൾക്കിടയിൽ സാമൂഹിക അകലം പാലിക്കുന്നത് നിർബന്ധമല്ലെന്ന ഉത്തരവിറക്കിയിരുന്നു. വിദ്യാർത്ഥികളെ വിവിധ സംഘങ്ങളാക്കി തിരിച്ച് ക്ലാസുകളിലേക്ക് പ്രവേശനം അനുവദിച്ചിരുന്ന രീതിയും ഒഴിവാക്കാൻ തീരുമാനിച്ചിരുന്നു. വിദ്യാലയങ്ങളിൽ മൂന്നാം സെമസ്റ്റർ ആരംഭിക്കുന്നത് മുതലാണ് ഈ തീരുമാനം നടപ്പിലാക്കുകയെന്നായിരുന്നു അധികൃതർ വിശദമാക്കിയത്. ഇപ്പോൾ ഇതാ കോവിഡ് പ്രതിസന്ധിയിൽ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി നേരത്തെ തുറന്ന സൗദിയിലെ സ്കൂളുകൾ 2 വർഷത്തിനു ശേഷം പഴയ അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. അധ്യയന വർഷത്തെ മൂന്നാം സെമസ്റ്റർ ഞായറാഴ്ച ആരംഭിച്ചപ്പോൾ സാമൂഹിക അകലം ആവശ്യമില്ലാതെ ക്ലാസുകളിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു. രാവിലെ നടക്കുന്ന അസംബ്ലിയും കായിക വ്യായാമ പരിശീലനവും മറ്റ് ആക്ടിവിറ്റികളും പഴയ പോലെ പുനരാരംഭിച്ചത് കുട്ടികളിൽ സന്തോഷം പ്രകടമാക്കി. സ്കൂളുകൾക്ക് കീഴിലുള്ള കഫറ്റീരിയകളും ക്യാന്റീനുകളും വ്യവസ്ഥകൾക്ക് വിധേയമായി തുറന്നു പ്രവർത്തിച്ചതും ഏറെ സൗകര്യപ്രദമായി. ആരോഗ്യ മന്ത്രാലയവും സൗദി പബ്ലിക് ഹെൽത്ത് അതോറിറ്റിയും അംഗീകരിച്ച ആരോഗ്യ മുൻകരുതലുകൾ സ്ഥാപനങ്ങൾ പൂർത്തിയാക്കി വേണം പ്രവർത്തന സജ്ജമാക്കേണ്ടത് എന്ന നിർദ്ദേശവും നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. കോവിഡ് പ്രതിസന്ധി കാലത്ത് സ്കൂളുകളിൽ നിർത്തിവെച്ച സ്പോർട്സ്, കലാസാഹിത്യ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയെല്ലാം വീണ്ടും തുടരാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്കൂളുകളിൽ ഒരുക്കിയ സൗകര്യങ്ങളും ബസ്സുകളും ഇടയ്ക്ക് അണുമുക്തമാക്കുന്ന നടപടികൾ തുടരാനും ആരോഗ്യ സുരക്ഷാ ചട്ടങ്ങൾ എല്ലാവരും ജാഗ്രതയോടെ പാലിക്കാനും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്കൂൾ ജീവനക്കാരും 12 വയസ്സ് മുതലുള്ള വിദ്യാർത്ഥികളും വാക്സിൻ നടപടി പൂർത്തിയാക്കി മാത്രം സ്കൂളുകളിൽ വരിക എന്ന വ്യവസ്ഥ പൂർണ്ണമായും പാലിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം ആവർത്തിച്ച മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ള സ്ഥാപനങ്ങളിലും പുതിയ അക്കാദമിക് കലണ്ടറിനെ അടിസ്ഥാനമാക്കിയുള്ള പഠന പ്രക്രിയയിലൂടെ കാര്യക്ഷമമായി മുന്നോട്ടു പോകുന്നതായി വിദ്യാഭ്യാസ മന്ത്രാലയം വിലയിരുത്തി. പരിഷ്കരിച്ച പുതിയ കലണ്ടർ അനുസരിച്ച് 39 ആഴ്ച നീണ്ട അധ്യയന വർഷമാണ് ഇപ്പോൾ രാജ്യത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിലവിലുള്ളത്. ഓരോ സെമസ്റ്ററിനും 13 ആഴ്ചകൾ വീതമുള്ള 3 സെമസ്റ്ററുകളായി തിരിച്ചിരിക്കുന്നു. മികച്ച അന്താരാഷ്ട്ര നിലവാരത്തിന് അനുസൃതമായി വിദ്യാഭ്യാസ കാര്യക്ഷമതയുടെ നിലവാരം ഉയർത്താനാണ് പുതിയ സംവിധാനം ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രാലയം അറിയിച്ചു. 3 സെമസ്റ്ററുകളിലെ മൂല്യനിർണയം അവലോകനം ചെയ്ത ശേഷം കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം നിർണ്ണയിക്കാനും പഠന നിലവാരം ഉയർത്തുന്നതിനും പുതിയ സംവിധാനം വഴിവെക്കുമെന്ന് മന്ത്രാലയം വിലയിരുത്തി. ഇളവുകളുടെ കാര്യം പരിശോധിച്ചാൽ ഇങ്ങ് വിദ്യാഭ്യാസ മേഖലയിലേക്കും സൗദി കടന്നിരിക്കുകയാണ്. ഇനി പരിമിതമായ നിയന്ത്രണങ്ങൾ മാത്രമാണ് നിലനിൽക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.